ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലം മഞ്ചേരി മഞ്ചേരിയിലുള്ള ഒരു സൂപ്പർ വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ, ചെറിയ ബഡ്ജറ്റുകാർക്ക് പറ്റിയ നല്ലൊരു വീടാണ്. ഒരു തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റും ആറ് സെൻറ്റ് സ്ഥലം. ഓക്കെ, അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഇതാണ് ഇതിൻ്റെ വീടിൻ്റെ കാഴ്ച. അവിടെ അറ്റം വരെ മതിലുണ്ട് അല്ലേ? ഇരുപത് ലക്ഷം പറയണത്, നെഗോഷ്യബിളാണ്. നല്ല മുറ്റം, കാറൊക്കെ നിർത്തിയിടാനുള്ള നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? പിന്നെ അടുത്തൊരു അമ്പലം ഉണ്ടല്ലോ അല്ലേ? മൂർത്തി അമ്പലം എല്ലാം ഉണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ ഒറ്റപ്പാലമുണ്ട്. പിന്നെ ഷൊർണൂർക്ക് പോകാം. അപ്പം നമുക്കതിൻ്റെ മുറ്റം കാണിച്ചു തന്നു. ഇതാ അതിൻ്റെ സൈഡ് വ്യൂ, വീടിൻ്റെ സൈഡ് വ്യൂ ആണ്. ഇതാണ് അതിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്, കണ്ടില്ലേ? എന്താ ഫ്രണ്ടിലിതാ മാവുണ്ട്, മൂച്ചി മാങ്ങടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ മതിൽ ചുറ്റുപുറമുണ്ട്. ഇതാണ് അതിൻ്റെ മുറ്റം കാണുന്നത്, കണ്ടോ? നല്ല രസമുള്ള മുറ്റാട്ടോ. മുറ്റം കല്ലിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അല്ലേ? നല്ല രസമുള്ള മുറ്റം. ഗേറ്റ് വെച്ചിട്ടില്ല, സ്ലൈഡിങ് ഗേറ്റ് എന്താ വെച്ചാൽ ചെയ്യാം. ഇത് സൈഡത്തെ വഴി. ഇതാ ബോർവെല്ലാണ്, വാട്ടർ കണക്ഷൻ, പിന്നെ ജലനിധി ഉണ്ട്. അപ്പം നമുക്ക് വീടിൻ്റെ ഉൾ ഉള്ളിലോട്ട് പോകാം. അതാ ഫ്രണ്ടിൽ ഇതങ്ങനെ ഡിസൈനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടോ? ഒക്കെ തൂണുമൊക്കെ ടൈലിട്ടുണ്ട്. ഇരുപത് ലക്ഷത്തിനുള്ള ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ വീട്. എന്തേലും കേട്ടോ, ഇരുപത് ലക്ഷത്തിൻ്റെ ഭംഗിയൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒരു ഇതിട്ടിട്ടുണ്ട്, അല്ലേ? ഇതാ മുകളിൽ ബസ് റൂട്ടാണ്, ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്ത് ചോറോട്ടൂർ ബസ് റൂട്ട്. നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് കണ്ടോ, ഫുൾ സിറ്റ് ഔട്ടൊക്കെ നല്ല ടൈലിട്ടുണ്ട് കംപ്ലീറ്റ്, കണ്ടല്ലേ?
അപ്സ്റ്റെയറിൽ ഇങ്ങനെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ടൈലിട്ടിട്ടുണ്ട്. ഇത് കണ്ട മുറ്റം, മുറ്റം കല്ലിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ വീട്. ഇത് കണ്ട നല്ല രസമുള്ള വ്യൂ ആണ്. ഞാൻ ഇവിടുന്ന് സിറ്റ് ഔട്ടിക്കുള്ള വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടല്ലേ സിറ്റ് ഔട്ടിക്കുള്ള വ്യൂ. ഇതാ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാള്, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാള്. ഇതാട്ടോ ഹാള്, ലൈറ്റൊക്കെ ഇട്ടില്ലേ. ഇതാ ഇതാണ് ഇതിൻ്റെ ഹാള് വരുന്നത്. കണ്ടില്ലേ, നല്ല വിശാലമായ ഹാളാണ് കേട്ടോ. പിന്നെ അതാ പൂജാമുറി ഉണ്ട്. ഇതിൻ്റെ ദർശനം കണ്ടാന്നറിയോ? ഫേസിങ് വീടിൻ്റെ പടിഞ്ഞാറ്, വീടിൻ്റെ ദർശനം പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് കേട്ടോ. വാസ്തുവൊക്കെ നോക്കിയിട്ട് ചെയ്ത വീട് തന്നെയാണ്. ഇതാ അപ്സ്റ്റെയർ, ഇതാ ലൈറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതാ പൂജാമുറി, ഹിന്ദുസിൻ്റെ വീടാണ്. ഇതാ ഇതാ അവിടെ ഇങ്ങനെ ഇതിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു സോഫ സെറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഫസ്റ്റ് റൂം, ഇത് ഫസ്റ്റ് റൂം കേട്ടോ, പത്തേ പത്ത് റൂം. ഇത് ഫസ്റ്റ് റൂം. പിന്നെ നേരെ ഇതാ സെക്കൻഡ് റൂം. ഇത് ഇതൊന്ന് തുറക്കട്ടെ. ഇതാ സെക്കൻഡ് റൂം. സെക്കൻഡ് റൂം അവരമ്മ കിടക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കുഴപ്പമില്ല, ഫസ്റ്റ് റൂം പോലെ തന്നെയാണ്. അത് അറ്റാച്ച്ഡ് ആണല്ലേ സെക്കൻഡ് റൂം? അല്ല, കോമൺ ആയിട്ട് ബാത്റൂം രണ്ട് റൂമിലേക്കും കൊടുത്തിരിക്കുക കേട്ടോ. ഇതാ ഒരമ്മ ഉച്ചക്ക് ഉറങ്ങുകയാണ്, അത് കാരണം ഡിസ്റ്റേബ് ചെയ്യുന്നില്ല, അതുകൊണ്ട് അത് തുറക്കാത്ത കേട്ടോ. ഇവിടുന്ന് നേരെ കിച്ചൺ, ഇതാണ് കിച്ചൺ അല്ലേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ ഉണ്ട് കേട്ടോ. കിച്ചണ് നല്ല രസമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ അപ്സ്റ്റെയറൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇരുപത് ലക്ഷം ഉറുപ്പിയല്ലേ ഉള്ളൂ, അതും നെഗോഷ്യബിൾ റേറ്റുമാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ അമ്മിക്കല്ല് ഇതൊക്കെ അരക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പാത്രമൊക്കെ കഴുകാൻ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഇതാ ഈ സൈഡ് പുറത്തൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ കോമൺ വലിയ ബാത്റൂം കേട്ടോ. അത് ഇന്ത്യൻ ക്ലോസറ്റാണ്. ഫുൾ ടൈലൊക്കെ ഇട്ട് ഇതാ തിരുമ്പണ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു ബാത്റൂം കേട്ടോ. താഴെ നല്ല ഗ്രിപ്പുള്ള കണ്ടില്ലേ, നല്ല വലിയ ബാത്റൂമാണ്. അപ്പം എന്നാൽ നമുക്ക് ഇത്രയൊക്കെ തന്നെയുള്ള വീടിൻ്റെ വിശേഷങ്ങൾ. ഇത് കണ്ടില്ലേ കിച്ചൺ ഉണ്ടോ, പിന്നെ നല്ല ടൈലൊക്കെ ഉണ്ട് താഴെ.
വാല്യൂ ഫോർ മണിയുള്ള നല്ലൊരു വീടാണ്. ഒറ്റപ്പാലം ടൗൺ അടുത്തുണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഒറ്റപ്പാലമുണ്ട്. വരിക്കാശ്ശേരി മനുണ്ട് അല്ലേ? ഇതൊക്കെ തന്നെയാണ് ഹാള്. ഇത് അപ്സ്റ്റെയർക്കുള്ള കോണി. ഇത് കണ്ടോ, അപ്സ്റ്റെയറിലേക്ക് വേണമെങ്കിൽ നമ്മൾ ഉള്ളുന്ന കോണി പോണ്. മുകൾക്ക് റൂം കയറ്റണമെന്നുണ്ടെങ്കിൽ മുകളിൽ റൂം കയറ്റാം. ഇത് കണ്ടോ, ഇതല്ലേ ഇതൊക്കെ തന്നെ. ഇത് ഹാളൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഹാള് കേട്ടോ. ഓക്കെ, ഹാള്. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിൽ പോകാം. അപ്പോൾ ഇതിൻ്റെ ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി ലാക്കാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിത് വീടിൻ്റെ എല്ലാ വിശേഷങ്ങളും കാണിച്ചു. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്, ബോർവെല്ല്, പിന്നെ ആറര സെൻറ്റ് സ്ഥലം. ഒറ്റപ്പാലത്ത് നിന്ന് മറ്റേ ചോറോട്ടൂർ ചോറോട്ടൂർ രണ്ടുമൂർത്തി അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ വീട് വരുന്നത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും ആറര സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് ഇരുപത് ലക്ഷമാണ്. ഇരുപത് ലക്ഷം നെഗോഷ്യബിൾ കൂടിയാണ്, നെഗോഷ്യബിൾ റേറ്റാണ്. നമുക്ക് ഇരുന്ന് ഓണറോട് ഇരുന്ന് എന്താ വെച്ചാൽ വേണ്ട പോലെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വെറും ഇരുപത് ലക്ഷം മാത്രമേ ഉള്ളൂ ഈ വീടിന്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരു റൂം മാത്രമേ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അവരെ അമ്മ ഉറങ്ങുകയാണ്, ഉച്ച സമയമാണല്ലോ, അപ്പോൾ എല്ലാവരും ഒരു ഉറക്ക സമയമായതുകൊണ്ട് ഒരു റൂമിലത്തെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. രണ്ട് റൂം, അതിൽ സെപ്പറേറ്റ് ഒരു ബാത്റൂം, പിന്നെ ബാക്കിൽ വീടിൻ്റെ സെപ്പറേറ്റ് ബാക്കിലും ഒരു ബാത്റൂമും തിരുമ്പാനുള്ള സംവിധാനവും അമ്മിക്കല്ല് ബാക്കിയുള്ള കാര്യങ്ങളും വർക്ക് ഏരിയ എല്ലാം ഉണ്ട്. കിച്ചണും നല്ല സ്പേസുള്ള കിച്ചണാണ്. ഹാളും നല്ല വലിയ ഹാളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് വിളിക്കുക. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. എവിടെയെങ്കിലും നല്ല വീടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. വെറും ടു മന്ത്സ് കൊണ്ട് ഞാനത് കച്ചവടമാക്കി തരാം. Okay, bye.